സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടി സെക്രട്ടറിക്കും ഒക്കെ വിമർശന ശരമാണ് സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിമർശന വിധേയമായി കൊണ്ടേയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നേരെ വിമർശനങ്ങൾ ഉയരുകയാണ് ഏരിയ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളെ അംഗങ്ങൾ രൂക്ഷമായി വിമർശിച്ചിരുന്നു മന്ത്രിമാരായ എം പി രാജേഷിനെയും വീണ ജോർജിനെയും സി പി ഐയുടെ മന്ത്രിമാരെയും സംസ്ഥാന സർക്കാരിനെ തന്നെയും എന്തിന് ആഭ്യന്തര വകുപ്പിനെ വലിച്ചു കയറിക്കൊണ്ടാണ് സമ്മേളനങ്ങളിൽ സഖാകന്മാർകരിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിൽ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലുൾപ്പെടെ പാർട്ടി പ്രവർത്തകർക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥ ഭരണമാണ് നിലനിൽക്കുന്നതെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തിയിരുന്നു ഏതായാലും സി പി എം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം രൂക്ഷമായതോടെ പെട്ടിരിക്കുകയാണ് പാർട്ടി പരിപാടികളിൽ ജനപങ്കാളിത്തമില്ല പാർട്ടിയിലെ ചില സീനിയർ നേതാക്കളുടെയും വിദ്യാർത്ഥി യുവജന വനിതാ സർവീസ് സംഘടനകളുടെയും ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികളുടെയും പ്രവർത്തനം തൃപ്തികരമല്ല ബി ജെ പിയുടെ വളർച്ച ഗൗരവമായി കാണണമെന്നും പ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി ജില്ലാ പഞ്ചായത്തുകളിലും ബി ജെ പി സ്വാധീനം സി പി എം വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്നതിനാൽ ജാഗ്രത വേണം പാർട്ടിക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ ഒതുങ്ങുന്ന ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് നേരെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് രണ്ട് ദിവസങ്ങളിലായി അഞ്ചു മണിക്കൂർ നീണ്ട പൊതുചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ജില്ലാ സെക്രട്ടറിയും മറുപടി പറഞ്ഞു പട്ടിണി പാവങ്ങളുടെ ചോരപ്പണം തുരന്നെടുത്തവരെ ജനങ്ങൾ തൂത്തറിഞ്ഞു പൂരവും കിരീടവും ഒക്കെ സംസാരിക്കാതെ കരുവന്നൂരിനെ കുറിച്ച് സംസാരിക്കൂവെന്നും പട്ടിണി പാവങ്ങളുടെ ചോരപ്പണം കൊണ്ടുപോയവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ജനങ്ങൾ തൂത്തറിഞ്ഞെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെ ബി ജെ പിയുടെ വിജയം അംഗീകരിക്കാൻ സി പി എമ്മിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു കേരളത്തിന്റെ സ്വപ്നവും ആഗ്രഹവും മോഹവും എല്ലാം ഉയർത്തിക്കാട്ടുകയാണ് ബി ജെ പി രണ്ടിൽ നിന്ന് എട്ടിലും എൺപതിലുമെത്തി ഇപ്പോൾ രാജ്യത്തെ ഭരണം കാഴ്ചവയ്ക്കുകയാണ് കേരളത്തിൽ നിന്ന് ബി ജെ പി തുടക്കം കുറിക്കണമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മുഖ്യമന്ത്രിയും സർക്കാരും പൂരവും കിരീടവും ഒക്കെ സംസാരിക്കാതെ കരുവന്നൂറിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ തയ്യാറാവൂ അക്കാര്യത്തിൽ മാത്രം ജനങ്ങൾക്ക് ഉത്തര നൽകൂ ജനങ്ങൾക്ക് സാന്ത്വനം നൽകാൻ കഴിയണം അങ്ങനെ ജനങ്ങളെ സാന്ത്വനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് മാത്രമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സമാന മതവിചാര ചിന്താഗതി ഉള്ളവർക്കും സുരേന്ദ്രൻ വയറ നിറച്ചും മറുപടി കൊടുത്തിട്ടുണ്ട് അതിനോട് താൻ പൂർണമായും യോജിക്കുന്നു എല്ലാത്തിനും ഒരു ദൈവികതയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരുടെ നെഞ്ചത്ത് ചെണ്ട കൂട്ടാൻ എല്ലാവർക്കും താല്പര്യമാണെന്നും ബി ജെ പിയുടെ വളർച്ചയിൽ സിപിഎമ്മിന് ഭയമാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു രാജ്യത്തെ ഐക്യം തല്ലിക്കെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നത് തമ്മിലടിച്ച് ചോര കുടിക്കാനാണ് അവർ നോക്കുന്നത് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ തയ്യാറായോ ഡിവൈഎഫ്ഐ വൈ എഫ് ഐ എസ് എഫ് ഐ വനിതാ നേതാക്കള് പോലും അതിന് തയ്യാറായില്ല അവസാനം ആന്ധ്രാപ്രദേശിലുള്ള കൂട്ടരെയാണ് പിണറായി കൊണ്ടുവന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞാൽ ആചാരങ്ങൾ തിരുത്താൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മുഖ്യമന്ത്രിയോട് വിയോജിച്ച മന്ത്രി കെ ബി ഗണേഷ് കുമാർ ക്ഷേത്രാചാര വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് വിയോജിച്ച മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരങ്ങളുണ്ടെന്നും അത് പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്നുമാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം വിഷയത്തിൽ ചർച്ച നടക്കേണ്ടത് സമുദായങ്ങൾക്കിടയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചു ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പ് ധരിക്കാതെ കയറണമെന്ന നിബന്ധനക്കെതിരെ പ്രതികരിച്ചത് ആ വേദിയിൽ വെച്ച് തന്നെ അതിനെ അനുകൂലിച്ച് മുഖ്യമന്ത്രി ഇതര ക്ഷേത്രങ്ങളിലും മേൽവസ്ത്രം അഴിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു ഇതിനെ എതിർത്ത് എൻ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പ്രതികരിച്ചതോടെ വിവാദമായി ഈ വിവാദത്തിലാണ് മന്ത്രിസഭയിൽ നിന്ന് തന്നെ ഭിന്ന ഉയർന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർത്ത എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ് ഗണേഷ് കുമാർ മേൽവസ്ത്ര വിവാദത്തിൽ മുഖ്യമന്ത്രിയോട് വിയോജിക്കുന്ന പ്രതിപക്ഷവും നിലപാട് ആവർത്തിച്ചു മന്ത്രിസഭയിൽ ഭിന്ന സ്വരം വന്നതോടെ മേൽവസ്ത്ര വിവാദത്തിൽ നിന്നും സർക്കാർ പദവിയെ പിന്മാറാനാണ് സാധ്യത വേണ്ടി ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിച്ചത് മലപ്പുറം ജില്ലയെന്ന് സി പി എം നേതാവ് പാലി മുഹമ്മദ് കുട്ടി മതേതര മലപ്പുറം മുന്നോട്ട് എന്ന മാഗസീനിലെ സൗമ്യദീപ്തം പാലോളി ജീവിതം എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലാണ് പാലോളി മുഹമ്മദിന്റെ പരാമർശം മുസ്ലിം ലീഗിന് വലിയ അപ്രമാദിത്വം വരാനുണ്ടായ കാരണമെന്ന ചോദ്യത്തിലാണ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ വിശദീകരണം മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത് പാകിസ്ഥാൻ വാദമായിരുന്നുവെന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ആവശ്യം ഉന്നയിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നുമായിരുന്നുവെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു മുസ്ലിം ലീഗ് വർഗീയ ശക്തികളോട് കീഴ്പ്പെടുന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്ന വിമർശനമാണ് സി മലപ്പുറം ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച പൊതുസമ്മേളനത്തിലെ അഭിപ്രായം ഭാവിയിൽ വർഗീയ ശക്തികൾ ലീഗിനെ തന്നെ വിഴുങ്ങുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ഈ രാഷ്ട്രീയം അപകടകരണമെന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കിയില്ലെങ്കിൽ വൻ ദുരന്തം ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു ഡി സിപിയുടെ ഉത്തരവ് കാറ്റിൽ പറത്തി പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ട്രാൻസ്ഫർ ഓർഡർ കയ്യിൽ കിട്ടിയിട്ടും പുതിയ സ്ഥലത്തേക്ക് പോകാതെ ലീവിൽ നിന്നുകൊണ്ട് തന്നെ സ്ഥലം മാറ്റ ഉത്തരവ് അട്ടിമറിക്കുന്നു ഇയാളെ ഔദ്യോഗികമായി സ്റ്റേഷനിൽ നിന്നും പാസ്പോർട്ട് ചെയ്യാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പേടിയാണെന്നാണ് സേനയിൽ അടക്കം വറച്ചിൽ തിരുവനന്തപുരം സ്റ്റേഷനിൽ റൈറ്റർ ആയിരുന്നു ജില്ലാ കമ്മിറ്റി അംഗമായ വിവാദ നായകൻ സ്വജനപക്ഷപരമായി സ്റ്റേഷൻ ഡ്യൂട്ടി നിയന്ത്രണം പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ജാതി ഉയർത്തിരി ഉണ്ടാക്കൽ കൈക്കൂലി ഗുണ്ടാബന്ധം പെൺവാണിപക്കാരനായ ബന്ധുവുമായുള്ള ചങ്കാത്തം അങ്ങനെ പലതരത്തിലും സമൂഹത്തിൽ പ്രശ്നക്കാരനായ ആളുകളുടെ ഉറ്റതൊഴിലായിരുന്നു ഈ വിവാദ നായകനെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ഉയർത്തുന്ന വിമർശനം